നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഏവരും ശ്രദ്ധിച്ചു തന്നെ ഈ അധ്യായം പൂർണ്ണമായി കേൾക്കുക. ജീവിതത്തിൽ എല്ലാവർക്കും എപ്പോഴും കഷ്ടപ്പാട് തന്നെയാണ് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആ ചിന്തയെ മാറ്റാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായം പറയാൻ പോകുന്നത്. നമ്മൾ എത്രയൊക്കെ വിയർപ്പൊഴുക്കിയാലും ഒന്നും ശരിയാകാത്ത ഒരു കാലം, ഒരു പാസ്റ്റ് നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഈശ്വരൻ കനിഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു അപൂർവ നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നെത്തും. അങ്ങനെയൊരു നിമിഷമാണ് വരുന്ന പുതുവർഷം 2026 വന്നു ചേരാൻ പോകുന്നത്. അത്തരമൊരു മഹാഭാഗ്യത്തിൻ്റെ വാതിലാണ് കുറച്ച് നക്ഷത്രക്കാരുടെ മുൻപിൽ ഭഗവാൻ മലർക്കെ തുറക്കുവാനായി പോകുന്നത്. നീണ്ട ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഗ്രഹനിലയിൽ വലിയ മാറ്റങ്ങളാണ് ദൃശ്യമായിട്ടുള്ളത്. ശനി, വ്യാഴം ഈ രണ്ട് ഗ്രഹങ്ങളും ഒരേപോലെ കനിയുന്ന 11 നക്ഷത്ര ജാതകർക്ക് ഇനി രാജയോഗമാണ് 2026 വന്നു ചേരാൻ പോകുന്നത്. ഇത് ഒരു സാധാരണ മാറ്റമല്ല. കയ്യിൽ പണമില്ലാതെ വിഷമിക്കുന്നവർക്കും നിലവിൽ സ്ഥായിയായ ഒരു ജോലിയില്ലാതെ അത് കിട്ടാൻ വേണ്ടി അലയുന്ന ആളുകൾക്കും വലിയൊരു കൈത്താങ്ങായി മാറുന്ന വർഷമാണ് വരുന്ന 2026 എന്നത്. അപ്പോൾ ആ ഭാഗ്യശാലി നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ നക്ഷത്രക്കാരായി നോക്കാം ആരൊക്കെയെന്ന്. ഭാഗ്യം വിരുന്നെത്തുന്ന ആ ഭാഗ്യശാലി നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഇനി ഉയർച്ചയുടെ കാലമാണ് തുടങ്ങാൻ പോകുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും എന്നതാണ് അശ്വതി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. പൂർവിക സ്വത്തുക്കളിൽ നിന്ന് വലിയ ഒരു ധനം നിങ്ങളെ തേടി എത്തുന്നതാണ്. ആ ഒരു സ്വത്ത് നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ കിട്ടാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ പ്രവൃത്തിയൊക്കെ നിഷ്പ്രഭമായി നിങ്ങൾക്ക് കിട്ടേണ്ടതായ മുതലുകൾ നിങ്ങളിൽ വരികയും അത് അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ് ഈ പുതുവർഷത്തിൽ. ഇനി രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ശുക്രൻ്റെ അനുഗ്രഹമുള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് 2026 വർഷത്തിൽ ആഡംബര ജീവിതത്തിനുള്ള യോഗം തെളിയുന്നുണ്ട്. ആഡംബരം ഒരു മനുഷ്യന് കാട്ടണമെങ്കിൽ കയ്യിൽ ധനം വേണം. അപ്പോൾ കയ്യിൽ ധനമുണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനും വാങ്ങുവാനും ഭാഗ്യമുണ്ടാകും, യോഗമുണ്ടാകും. സ്വന്തമായൊരു വീട്, വാഹനം എന്നൊക്കെ മോഹിച്ച ആളുകൾക്ക് അത് സാധ്യമാക്കിയെടുക്കാൻ 2025 സാധിച്ചിട്ടില്ല. പക്ഷേ 2026 അങ്ങനെ കണക്കാക്കേണ്ട. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെയും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും സാധ്യമാകുന്ന ഒരു വർഷമായിരിക്കും. ഇനി മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി മനസമാധാനം എന്തെന്നറിയാത്തൊരവസ്ഥ. കാർത്തിക കീർത്തിയേറുമെന്നാണ് പറഞ്ഞിട്ട് നിങ്ങൾ ദുഷ്കീർത്തിയാണ് ഏറിക്കൊണ്ടിരുന്നത്. അതായത് ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കുക, അല്ലെങ്കിൽ പലവിധ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്ന അവസ്ഥ, ആ ഒരു അവസ്ഥയൊക്കെ മാറുന്നതാണ്. മക്കളെ ഓർത്ത് ഒരുപാട് ഒരു വ്യാകുലത നിങ്ങളുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ആ വ്യാകുലതകൾ അല്ലെങ്കിൽ ആവലാതികൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നിങ്ങൾക്ക് മാറുന്ന, ബിസിനസ് ചെയ്യുന്നവർക്കും വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് വരുന്നത്. ഇനി അടുത്ത നക്ഷത്രമായി നമുക്ക് പറയാനുള്ളത് രോഹിണിയാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു വർഷം എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. 2026-ന് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വലിയ പ്രശസ്തി, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ വന്നു ചേരും. നിങ്ങൾ ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത്, അതായത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമാവാം, അതല്ലെങ്കിൽ 2026 അവസാനിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ഗുരുവായൂരൊന്ന് ദർശനം നടത്തുന്നത് ഏറ്റവും അധികം ഉത്തമമായിരിക്കും. വളരെയധികം ഫലം വന്നു ചേരുന്നതിന് സഹായിക്കും. ഇനി അടുത്തത് പുണർതമാണ് നക്ഷത്രം. നഷ്ടപ്പെട്ട മുതലൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും 2026. അപ്പോൾ നഷ്ടപ്പെട്ട ധനമാകാം, അല്ലെങ്കിൽ വസ്തുവകകളാകാം, അതല്ലെങ്കിൽ സ്നേഹബന്ധങ്ങൾ പോലും നഷ്ടപ്പെട്ടത് തിരികെ നിങ്ങളിലേക്ക് തന്നെ വന്നണയും. പഴയ കടങ്ങളൊക്കെ വീട്ടി സമാധാനമായി ഉറങ്ങാൻ നിങ്ങൾക്കിനി സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് പുണർതം നക്ഷത്രത്തിന് പുതുവർഷം 2026. ശത്രുക്കൾ പോലും മിത്രഭാവത്തിൽ നിങ്ങൾക്ക് അടുത്തേക്ക് വരികയും ചില സഹായങ്ങൾ അവർ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്യുന്ന ഒരു വർഷവുമായിരിക്കും. ഇനി അടുത്ത നക്ഷത്രം ആയില്യമാണ്. അടുത്ത നക്ഷത്രം. ബുദ്ധി കൊണ്ട് പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന, നിങ്ങളുടെ ബുദ്ധി പല മാർഗങ്ങളിൽ നിങ്ങൾക്ക് വ്യാപരിച്ച് അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും വരുന്നത്. കച്ചവടത്തിലായാണെങ്കിലും ഷെയർ മാർക്കറ്റിലാണെങ്കിലും ഒക്കെ വലിയ ലാഭം കൊയ്യാൻ സാധിക്കുന്ന 2026 പല മേഖലകളിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുന്നതാണ്. അടുത്തത് ഉത്തരം നക്ഷത്രമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ല ഒരു സമയമാണ്. പുതുതായിട്ടൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന, സർക്കാർ ജോലി വേണമെന്നത് ഏവരുടെയും ആഗ്രഹമാണ്. പട്ടാളത്തിൽ കിട്ടാനുള്ള യോഗമുണ്ട്. അതേപോലെ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക്, പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വളരെ അനുകൂലമായതിനാൽ തന്നെ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാൻ നൽകും. സമൂഹത്തിലും വലിയ മാന്യതയും അംഗീകാരവും വിലയും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും നിങ്ങൾക്ക്. ഇനി അടുത്തത് ചോദ്യമാണ്. ഓടി നടന്ന് പണം സമ്പാദിക്കാൻ പോകുന്ന നാളുകാർ കൂടിയാണ് ഈ ചോദ്യം എന്ന് പറയുന്നത്. അത്രത്തോളം അലഞ്ഞും വലഞ്ഞും കഷ്ടപ്പെട്ട് നിങ്ങൾ, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ എവിടെ കൈവച്ചാലും അവിടെ പണം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. സ്വർണം, ഭൂമി ഇതൊക്കെ വാങ്ങിക്കൂട്ടുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും, യോഗം ഉണ്ടാകും. കല്യാണം മുടങ്ങി നിൽക്കുന്നവർക്കാണെങ്കിലും നല്ല ആലോചനകൾ വരും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം സന്തോഷങ്ങൾ, ഒരുപാട് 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 സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഒരു വർഷമാണ് 2026.
അടുത്തത് അനിഴം നക്ഷത്രമാണ്. കൂടെ നിൽക്കുന്നവർ വരെ ചതിച്ച ഒരവസ്ഥയാണ് 2025-ൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു അവസ്ഥയൊക്കെ മാറാൻ പോകുന്നു. 2026-ൽ നല്ല സുഹൃത്തുക്കളുടെ സഹായമൊക്കെ വന്നു ചേരും. അതുവഴി മനസ്സമാധാനവും സന്തോഷവും ധനപരമായ നേട്ടവും ഉണ്ടാകും. ഗൾഫിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും ശമ്പളം കൂടാനും ആഗ്രഹിച്ച സ്ഥലത്തേക്കൊക്കെ മാറാനും, ജോലി ഒന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വേറെ ഒരു വിദേശത്തേക്ക് പോകണം അവിടെ നിന്ന് എന്നൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ ആഗ്രഹമായിരിക്കുകയല്ല, ആഗ്രഹം സഫലമാകുന്ന വർഷം കൂടിയായിരിക്കും. അടുത്ത നക്ഷത്രമായി പറയാനുള്ളത് തൃക്കേട്ടയാണ്. സ്വന്തം കഴിവിനാൽ വലിയൊരു സാമ്രാജ്യം തന്നെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് തൃക്കേട്ടയ്ക്ക് വരുന്ന 2026 പുതുവർഷം. മക്കളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുവാനും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഓർത്ത് അഭിമാനിക്കുവാനും മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വർഷം കൂടിയാണ്. പല സന്തോഷകരമായ നിമിഷങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ശുഭകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്നത്. ഇനി തിരുവോണം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ഏറ്റവും വലിയൊരു രാജയോഗം ലഭിക്കുന്ന നക്ഷത്രം എന്ന് വേണമെങ്കിൽ തിരുവോണം നക്ഷത്രം നമുക്ക് പറയാം. അത്രത്തോളം ഭാഗ്യമാണ് തിരുവോണ നക്ഷത്രത്തിന് 2026 റിയൽ എസ്റ്റേറ്റ്, അതേപോലെ ബിസിനസ് ചെയ്യുന്ന, വാഹനങ്ങൾ വാങ്ങി വിൽക്കുന്ന രീതി ചെയ്യുന്ന വാഹന ബിസിനസ് ചെയ്യുന്നവർക്ക്, വസ്തു കച്ചവടം നടത്തുന്ന, അങ്ങനെ എല്ലാ മേഖലകളിലും തിരുവോണ നക്ഷത്രക്കാർ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ അവർ തൊടുന്നതൊക്കെ പൊടിപൂരമായി മാറുന്ന ഒരു സമയമാണ്. പേരുണ്ടാകും, പ്രശസ്തി ഉണ്ടാകും. നിങ്ങളെ തേടിയെത്തുന്ന സ്ഥാനമാനങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. പല രീതിയിൽ നിങ്ങളുടെ പേരുകൾ പ്രശസ്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രശംസിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പ്രശസ്തി, പേര് ഇതൊക്കെ വന്നു ചേരും. ഒന്നുമല്ലാതെ അവസ്ഥയിലിരുന്ന് നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മാറ്റവുമായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ രാജയോഗമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർക്കൊക്കെയും വരുന്നത്. അതുകൊണ്ട് തന്നെ രാജയോഗം വരുമെന്ന് പറഞ്ഞ് മടി പിടിച്ച് ഇരിക്കുകയല്ല. ഭാഗ്യം എന്നത് ഒരു വിത്താണ് എന്നതുകൂടി മനസ്സിലാക്കുക. അത് മുളയ്ക്കണമെങ്കിൽ നമ്മൾ പ്രയത്നം എന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അഹങ്കാരമൊക്കെ ഉപേക്ഷിക്കണം. കിട്ടുന്ന പണം അത് ഒരു പല വഴികളിൽ ധൂർത്തടിക്കാതെ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിച്ച് മാസത്തിലൊരിക്കൽ തന്നെ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രത്തിൽ പോവുകയോ അതല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരം അന്നദാനം നൽകുകയോ ഒക്കെ ചെയ്യുക. ഇത് ഈ പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങൾ നിങ്ങളിലേക്ക് ഇരട്ടിയായി എത്തുന്നതിന് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.